പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. വലത് കരണത്ത് അടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക. നിന്നോട് വ്യവഹരിച്ച് നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കുക. ഒരു മൈൽ ദൂരം പോകാൻ നിന്നെ നിർബന്ധിക്കുന്നവനോട് കൂടെ രണ്ട് മൈൽ ദൂരം പോകുക. ചോദിക്കുന്നവന് കൊടുക്കുക. വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കരുണാമയനായ ദൈവമായ കർത്താവ്, നമ്മെ സ്നേഹിക്കാൻ പഠിപ്പിച്ച കർത്താവ് ഈ പ്രഭാതത്തിൽ നിങ്ങളെ അവിടുത്തെ സന്നിധിയിലേക്ക് ആഹ്വാനം ചെയ്യുന്നു. മകനെ, മകളെ, പ്രതികാരം നിന്റേതല്ല, പ്രതികാരം ദൈവത്തിന് വിട്ടുകൊടുക്കുക. നീ വചനമനുസരിച്ച് നിന്റെ ശത്രുക്കളെ സ്നേഹിക്കുന്നതിന് വേണ്ട കൃപയ്ക്കു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, ദുഷ്ടനെ എതിർക്കരുത്. നിനക്ക് വരാവുന്ന എല്ലാ നഷ്ടങ്ങളും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിനക്കുള്ള എല്ലാ നഷ്ടങ്ങളും അത് നിനക്ക് ലാഭമാക്കി മാറ്റാൻ ശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിലാണ് നീ ഇപ്പോൾ സുരക്ഷിതമായിരിക്കുന്നത്. അതിനാൽ ഇന്നീ പ്രഭാതത്തിൽ കർത്താവിൻ്റെ വാക്കുകൾ അനുസരിക്കാനുള്ള ശക്തിക്കു വേണ്ടി പ്രാർത്ഥിക്കുക. ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് കർത്താവ് അരുളി ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയ അർത്ഥമുണ്ട്. കർത്താവ് മാതൃക കാണിച്ചത് അവിടുത്തെ പിൻചെല്ലുന്ന നാം ഓരോരുത്തരും നടപ്പിലാക്കേണ്ടതിന് വേണ്ടി കർത്താവ് ആഗ്രഹിക്കുന്നു. അതിനാൽ ഇന്നത്തെ ദിവസം നമുക്കുള്ള എല്ലാ കാര്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവം നമുക്ക് തരാൻ പോകുന്ന വലിയ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ കർത്താവിൻ്റെ കൽപ്പനകൾ നമുക്ക് സ്വീകരിക്കാം. എല്ലാവരെയും ഹൃദയത്തിൽ നിന്ന് സ്നേഹിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഗ്രഹം, ഉണ്ടാകുന്ന സ്വാതന്ത്ര്യം, ഇത് എല്ലാറ്റിലും ഉപരിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരാനാണ് കർത്താവ് ഇന്നീ വചനത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നത്.
ഇന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ദൈവം നമ്മെ ഒത്തിരി സ്നേഹിക്കുന്നു എന്ന വിശ്വാസത്തിൽ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ മക്കൾക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നത്തെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് അവരെ നേരിടാൻ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിന്റെ ശക്തി നൽകി എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള കൃപയും ശക്തിയും നൽകി ഇന്നത്തെ ജീവിതം വിജയപ്രദമാക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ അറിയുന്നുവല്ലോ, അവരുടെ ആഗ്രഹങ്ങളെ നീ അറിയുന്നുവല്ലോ. ദൈവമേ, നീയല്ലാതെ ഇവർക്കാരുമില്ല. നിന്നിൽ മാത്രമേ ഇവർക്ക് ആശ്വാസം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അതിനാൽ തന്നെ ഈ മക്കളുടെ ഹൃദയത്തിലെ നൊമ്പരങ്ങൾ, മനസ്സിൻ്റെ വേദനകൾ തിരിച്ചറിഞ്ഞ് കർത്താവേ, അവരുടെ ഹൃദയത്തിൽ സന്തോഷം നിറയാനുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് നീ അവർക്ക് ചെയ്തു കൊടുക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, ഹൃദയത്തിൽ സ്നേഹം നിറയ്ക്കണമേ. ഞങ്ങളെ ഉപദ്രവിക്കുന്നവരോട് ക്ഷമിക്കുന്നതിനും അവരിൽ ദൈവകൃപ ഒഴുകുന്നതിനും വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ചില വ്യക്തികൾ കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ അസ്വസ്ഥത കൂടുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാൻ കഴിയാതെ വിഷമിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ എല്ലാവർക്കും പ്രാർത്ഥിക്കാനുള്ള കൃപ നൽകി ഞങ്ങളെ ഉപദ്രവിക്കുന്ന ശത്രുക്കൾക്ക് ദൈവകൃപ കൊണ്ട് നിറയുന്നതിനും മേലിൽ അവർ ഞങ്ങളെ ഉപദ്രവിക്കാതിരിക്കാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ അസ്വസ്ഥതയുളവാക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആരൊക്കെ എങ്ങനെയൊക്കെ ഞങ്ങളോട് പെരുമാറിയാലും ഞങ്ങളോട് തിന്മ ചെയ്താലും ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാലും ദൈവമേ, അവരെല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ, അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവർക്കെല്ലാം ഏതെങ്കിലും നന്മ ചെയ്യുവാൻ ഇന്ന് നിന്റെ ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. എന്തെന്നാൽ കർത്താവെ, അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിന്, ഞങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഉയർച്ച ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് കർത്താവെ, ഏതൊക്കെ പ്രശ്നങ്ങളാണെങ്കിലും നിന്റെ വചനം അനുസരിക്കുവാൻ ഇന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അതിനായുള്ള കൃപ തരണമേ. നിനക്ക് എൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോനാഥ, എൻ്റെ ജീവിതത്തിൽ കെട്ടിപ്പടുക്കേണ്ടതായ സ്വപ്നങ്ങളെ, നേടിയെടുക്കേണ്ടതായ ആഗ്രഹങ്ങളെ എല്ലാം നേടിയെടുക്കുന്നതിന്, ഉയർച്ചയിലേക്ക് ഞാൻ കാലുകൾ വെൽക്കുന്നതിന് കർത്താവെ, നിന്റെ തിരുവചനങ്ങൾ അനുസരിക്കുന്നതിന് വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമായ കർത്താവെ, നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ ആശ്രയം വെക്കുന്നു. ഇന്ന് എല്ലാം കൊണ്ടും ഞങ്ങൾ സുരക്ഷിതരാകണമേ. ഇന്ന് എല്ലാം കൊണ്ടും ഞങ്ങൾ വിജയപ്രദമായി ജീവിക്കുവാൻ, സമാധാനത്തിൽ ജീവിക്കുവാൻ, നിന്നോടൊപ്പം നിന്റെ സ്നേഹത്തിൽ അലിഞ്ഞു ചേരുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കൂടുതൽ അധ്വാനിക്കാനുള്ള കൃപ തരണമേ. അലസതയും മടിയും എല്ലാം മാറ്റി, വിദ്വേഷവും കോപവും മാറ്റി ദൈവത്തിൽ വസിക്കുന്നതിനും കൂടുതൽ നന്മ ചെയ്യുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് സാധിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് വരെ ചെയ്യാത്ത ഒരു നന്മ ഇന്ന് ചെയ്യുന്നതിന് ആവശ്യമായ കൃപ നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ മേഖലയിലും സൂക്ഷ്മതയോടെ പ്രവർത്തിക്കുന്നതിനും കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് ശക്തി തരണമേ. ഞങ്ങളുടെ എല്ലാ ജോലികളിലും ഇന്ന് നീ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് ചെയ്തു തീർക്കുന്നതിന് കർത്താവേ, ക്ഷമയോടെ കാര്യങ്ങളെ ചെയ്യുവാൻ, സൗമ്യതയോടെ കാര്യങ്ങളെ മനസ്സിലാക്കുവാൻ, ഏതൊക്കെ പ്രകോപനപരമായ സാഹചര്യത്തിലും ക്ഷമയോടെ സൗമ്യതയോടെ ശാന്തത കൈവെടിയാതെ അങ്ങയോട് ആലോചന ചോദിച്ച് എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുവാൻ കർത്താവെ, ഇന്ന് നീ ഞങ്ങളെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും തെറ്റുകളെ, കുറവുകളെ, പാപങ്ങളെ നിന്റെ സന്നദ്ധിയിലേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഇന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഇന്ന് എല്ലാം കൊണ്ടും ഐശ്വര്യത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. എല്ലാം കൊണ്ടും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് നീ തുണയായിരിക്കണമേ. ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം കണ്ടെത്തുന്നതിനും സമാധാനപരമായ ജീവിതം ഇന്ന് ഞങ്ങളുടെ ജോലി സ്ഥലത്തും കുടുംബ ജീവിതത്തിലും ഉണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ മനസ്സിലാക്കി ഞങ്ങളെ സഹായിക്കുന്ന ദൈവമേ, ഇന്ന് ഒരത്ഭുതത്തിന്റെ ദിവസമാക്കി മാറ്റുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ ഹൃദയാഭിലാഷങ്ങളെല്ലാം സാധിച്ചു തന്ന് എല്ലാ മേഖലയിലും നിനക്ക് സംരക്ഷണം നൽകി അവിടുത്തെ കാരുണ്യം നിന്നിൽ നിറയ്ക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.